വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിൽ ജനസംഖ്യാ നിയന്ത്രണം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന യോഗിക്ക് സ്വന്തം പാർട്ടിയിലെ നേതാക്കളുടെ മക്കളുടെ എണ്ണം നോക്കാൻ മറന്നുപോയിരിക്കുകയാണ്. രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് സർക്കാർ ആനുകൂല്യങ്ങളും സർക്കാർ തൊഴിലും നിരാകരിക്കുന്ന ജനസംഖ്യാ നിയന്ത്രണ ബിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കെ യോഗി ആദിത്യനാഥിന് സ്വന്തം പാർട്ടിയിലെ എം എൽ എമാരുടെ മക്കളുടെ കണക്കുകൾ കൂട്ടി നോക്കാൻ മറന്നുപോയിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ മുന്നൂറ്റി നാല് എം എൽ എമാരിൽ നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക്, അതായത് പകുതി പേർക്കും രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ട്. എന്തിനേറെ നാല് മക്കളിൽ കൂടുതലുള്ള B J P M L എമാർ വരെയുണ്ട്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും B J P M L A Suresh ഖന്നയും മാത്രമാണ് യു പി ബി ജെ പിയിലെ അവിവാഹിതർ. ബാക്കിയുള്ള എല്ലാവരും വിവാഹം കഴിച്ചിട്ടുമുണ്ട്, അവർക്ക് മക്കളുമുണ്ട്. ഇതിൽ പകുതി പേർക്കും രണ്ടിൽ കൂടുതൽ കുട്ടികളുമുണ്ട്. യോഗി സർക്കാരിന്റെ ജനസംഖ്യാ നിയന്ത്രണ ബിൽ പ്രകാരം ഉത്തർപ്രദേശിൽ രണ്ടിൽ കൂടുതൽ കുട്ടികളുള്ളവർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. എന്തിനേറെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ട് ഈ നിയമം വന്നാൽ തങ്ങൾക്ക് എട്ടിന്റെ പണി കിട്ടുമെന്ന് ഈ നൂറ്റി അമ്പത്തിരണ്ട് ബി ജെ പി എം L എമാർക്കും മനസ്സിലായിരിക്കുകയാണ്. ഇതോടെ ഇപ്പോൾ യോഗി സർക്കാരിന്റെ ജനസംഖ്യാ നിയന്ത്രണ ബില്ലിന് പ്രതിഷേധമുയർത്തുന്നവരുടെ നിരയിൽ ഏറ്റവും ആദ്യമുള്ളതും ഈ നൂറ്റി അമ്പത്തിരണ്ട് എം എൽ എമാർ തന്നെയാണ്. നേരത്തെ തന്നെ ബി ജെ പിക്കകത്ത് ജനസംഖ്യാ നിയന്ത്രണ ബില്ലിനെതിരെ വിഭിന്നമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ജനസംഖ്യാ ബില്ലിനോട് എതിർപ്പറിയിച്ച ബി ജെ പി യോഗത്തിൽ ചില നേതാക്കൾ ശബ്ദവും ഉയർത്തിയിരുന്നു. അത് ഏകദേശം ഈ നൂറ്റി എൺപത്തിരണ്ട് എം എൽ എമാർ ആവാനാണ് സാധ്യത. കൂടാതെ കുട്ടികൾ ഇനിയും വേണമെന്ന് ആഗ്രഹമുള്ള ബി ജെ പി നേതാക്കളും എം എൽ എമാരും ഇതിനെ എതിർത്തിട്ടുമുണ്ടാവാം. ഏതായാലും ജനസംഖ്യാ നിയന്ത്രണ ബില്ലിൽ ബി ജെ പി ആകെ പെട്ടിരിക്കുകയാണ്. പാർട്ടിക്കകത്ത് നിന്ന് തന്നെ എതിർ ശബ്ദം ഉയർന്നിരിക്കുകയാണ്. ബി ജെ പി സർക്കാർ ഒരു നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നിട്ട് അതുപോലും ബി ജെ പി നേതാക്കൾക്ക് അനുസരിക്കാൻ കഴിയുന്നില്ല എന്ന വിമർശനവും ഉയർന്നേക്കാം. കൂടാതെ വിശ്വ ഹിന്ദു പരിഷത്തും ഈ ബില്ലിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ബില്ല് ബി ജെ പി ഉപേക്ഷിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം ഉത്തർപ്രദേശിൽ യോഗി സർക്കാരാണ് ഈ നിയമം പാസാക്കുന്നത് എന്നതിനാൽ ഈ നിയമത്തിനെതിരെ വിമർശനങ്ങളും ഉയർന്നിരുന്നു. കാരണം ഉത്തർപ്രദേശിലെ മുസ്ലിം ജനസംഖ്യയെ ലക്ഷ്യമാക്കിയാണ് യോഗി സർക്കാരിന്റെ നീക്കം എന്നത് തന്നെയാണ് ഈ ബില്ലിനെതിരെ ആദ്യഘട്ടത്തിൽ തന്നെ ഉയരുന്ന പ്രതിഷേധം. കാരണം ഗോവധ നിരോധന നിയമം കൊണ്ടുവന്നപ്പോൾ ഉത്തർപ്രദേശിൽ ഒരുപാട് മുസ്ലിങ്ങളും ദളിതരും ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായിരുന്നു. കൂടാതെ ലവ് ജിഹാദ് തടയാനെന്ന പേരിൽ ഉത്തർപ്രദേശിൽ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടതും മുസ്ലിം യുവാക്കൾ തന്നെയാണ്. ഇത്തരത്തിൽ ഉത്തർപ്രദേശിൽ ജനസംഖ്യാ നിയന്ത്രണ ബില്ലും യോഗി സർക്കാർ കൊണ്ടുവരുമ്പോൾ അതിന് പിന്നിലും ഇരയാക്കപ്പെടുക സംസ്ഥാനത്തെ മുസ്ലിം കുടുംബങ്ങളായിരിക്കുമെന്ന് തന്നെയാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. ഏതായാലും ബി ജെ പിക്ക് തന്നെ ഇപ്പോൾ ജനസംഖ്യാ നിയന്ത്രണ ബില്ലുകൊണ്ട് ഒരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. News desk, public Kerala.